നമുക്ക് പൊതുവെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ട്രെൻഡിന്റെ പിന്നാലെ പോണ കസ്റ്റമർ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു എവർഗ്രീൻ ആയിട്ട് ട്രെൻഡിന്റെ പിന്നാലെ ഒന്നും ആയിരിക്കില്ല, എപ്പോഴും ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കാലാകാലം നിലനിൽക്കുന്ന ഡിസൈൻസ് എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ മൊറോക്കൻ പാറ്റേൺ, ഈ സാധനമൊക്കെ, ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. ഒരു 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അത് ട്രെൻഡായിരിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് മറിച്ചൊരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ ഒരു ഗ്രേ അല്ലെങ്കിൽ ഒരു ബീജ് ഷെയ്ഡ്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലം എപ്പോഴും ഒരു എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള പ്രൊഡക്റ്റുകളും നമ്മളെ സ്റ്റോറിലുണ്ട്. എന്നാൽ എവർഗ്രീൻ, എല്ലാ കാലാകാലവും നിലനിൽക്കണ ടൈപ്പ് സാധനം നമ്മളെ അടുത്തുണ്ട്. അതിന്റെ ഒരു വൈഡ് കളക്ഷൻ നമ്മൾ സ്റ്റോറിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ടൈല് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കണ്ടെടുക്കേണ്ട പ്രൊഡക്റ്റാണ്. നമ്മുടെ സ്റ്റോറിലോട്ട് ഡയറക്റ്റ് വരിക, കണ്ട് നിങ്ങൾ സെലക്ട്.